അതാണ്, അത് നല്ല ചോദ്യമാണ്. ഞങ്ങൾ മെറിറ്റിലേക്ക് ഒന്നും പോയില്ലല്ലോ. എന്താണ് ഇങ്ങനെ, അല്ല കേട്ടോ, എന്താണ് ഇങ്ങനെ ഇഡിയിലും വിശ്വാസമില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞല്ലോ, എന്താണ് ഇങ്ങനെ 2023-ൽ ഒരു കത്തയച്ചിട്ടുണ്ട്, എന്താണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം? അദ്ദേഹം അഭിപ്രായം പറയണം. ഞാൻ അതാ പറഞ്ഞല്ലോ. വേറെ അദ്ദേഹത്തിന്റെ മകനെ പറ്റി ഞാൻ വല്ലതും മോശമായിട്ട് പറഞ്ഞു? ഞാൻ ഇപ്പോഴും പറഞ്ഞില്ല. ഇപ്പോഴും ഞാൻ, കാരണം എനിക്കറിയില്ല. മകനെ പറ്റി മോശമായിട്ട് പറഞ്ഞില്ല, ആരെ പറ്റി മോശം, അദ്ദേഹത്തെ പറ്റി മോശമായിട്ട് പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ. മുഖ്യമന്ത്രിയുടെ മകന് ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സിൽ ഇഡിയിൽ നിന്നൊരു നോട്ടീസ് ഉണ്ടായി. പിന്നെ അതിന്റെ പ്രൊസീജിയർ ഒന്നും ഉണ്ടായില്ല. അപ്പൊ ഇഡിയും സംശയദൃഷ്ടിയിലാണ്. അല്ല, ഇഡിയും സംശയദൃഷ്ടിയിലാണ്, അവര് സംശയദൃഷ്ടിയിലാണ്. എന്താണ് ഇവർ രണ്ടുപേരും കൂടി മൂടി വെച്ചാണ്? അതാണ് ചോദിച്ചത്.
ഇഡിയുമായി ബന്ധപ്പെട്ട നിലപാടിൽ മാറ്റമില്ല.
അല്ല, അതാണ് ചോദിച്ചത്. അല്ല, ഞങ്ങൾ പറയുന്നില്ല, ഇഡി വിവിധ സംസ്ഥാനങ്ങളിലെ BJP ഇതര പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വേട്ടയാടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇഡിയുമായി ബന്ധപ്പെട്ട നിലപാടിൽ
അപ്പൊ ഈ കേസിൽ ഇവിടെ മാത്രം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നോട്ടീസ് പോലും അയക്കാറില്ല ശരിക്കും.
ഇവിടുത്തെ വേട്ടയാടലല്ല,
അല്ലെന്ന്, ഇവിടുത്തെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ. ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായത്? ഇവിടെ ഒന്ന് പറയട്ടെ, ഇഡി ഒന്ന് പറയട്ടെ, എന്തിനാ നോട്ടീസ് അയച്ചത്? ഭീഷണിപ്പെടുത്തി നോട്ടീസ് അയച്ചിട്ട് ആ ഇലക്ഷന്റെ കാര്യം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്താണോന്ന് ഞങ്ങളൊന്ന് അറിഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ.
ഇഡിയെ വിശ്വാസം.